സുൽത്താൻ ബത്തേരി പട്ടണത്തിൽ ഇനി രാത്രികാലങ്ങളിൽ വെളിച്ചം വിതറാൻ പോൾ സ്ട്രീറ്റ് ലൈറ്റുകൾ. നാളെ മുതൽ ടൗണിൽ ലൈറ്റുകൾ സ്ഥാപിക്കാനുള്ള പോളുകൾ സ്ഥാപിക്കും. ബീനാച്ചി മുതൽ മന്തണ്ടിക്കുന്ന് വരെ ഇരുന്നൂറ് പോളുകളാണ് സ്ഥാപിക്കുക. സ്വകാര്യ പങ്കാളിത്തത്തോടെ മൂന്ന് കോടി രൂപ ചെലവിലാണ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നത്. ഇതോടൊപ്പം ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി സർവൈലൻസുള്ള സി സി ടി വി ക്യാമറകളും സ്ഥാപിക്കും.
ബീനാച്ചി മുതൽ മന്തണ്ടിക്കുന്ന് വരെ നാലര കിലോമീറ്റർ ദൂരത്തിലാണ് പോൾ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നത്. കൽപ്പറ്റ ഭാഗത്ത് നിന്ന് വരുമ്പോൾ ടൗണിന്റെ വലതുഭാഗത്തായാണ് പോളുകൾ സ്ഥാപിക്കുക. ടൗണിൽ നാളെ മുതൽ ഇതിന്റെ പ്രവൃത്തികൾ ആരംഭിക്കും. ടൗണിൽ പോളുകൾ സ്ഥാപിക്കേണ്ട ഇടങ്ങൾ സംബന്ധിച്ച് നഗരസഭാ ചെയർമാൻ ടി കെ രമേശും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ റഷീദും പ്രവൃത്തികൾ ഏറ്റെടുത്ത സതേൺ ഇലക്ട്രിക്കൽസ് കമ്പനിയുടെ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകി. സ്വകാര്യ പങ്കാളിത്തത്തോടെ ചെയ്യുന്ന പ്രവൃത്തിക്ക് മൂന്ന് കോടി രൂപ ചെലവാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് മീറ്റർ വ്യത്യാസത്തിലാണ് പോൾ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുക. പോളുകൾ വരുന്നതോടെ ടൗണിൽ നിലവിലുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ ഇല്ലാതാകും. ഇതോടെ ടൗണിനെ സന്ധ്യ മയങ്ങിയാൽ അലട്ടുന്ന വെളിച്ചമില്ലായ്മയ്ക്ക് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. കൂടാതെ ടൗണിലെ പ്രധാനപ്പെട്ട ഇരുപത്തിരണ്ടിടങ്ങളിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി സർവൈലൻസ് ക്യാമറകളും സ്ഥാപിക്കും. ഇതിന്റെ കൺട്രോളിംഗ് യൂണിറ്റ് ട്രാഫിക് പോലീസിന് നൽകുന്നതിനൊപ്പം ഒരു മോണിറ്റർ നഗരസഭയിലും സ്ഥാപിക്കും. News bureau, Bathery.